REPORTER BREAKING. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിന് മുഖ്യ പങ്കെന്ന് നിഗമനം. Dwarapalaka പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ സുധീഷ് കുമാറാണ് ദേവസ്വം കമ്മീഷണറോട് ശുപാർശ ചെയ്തത്. സുധീഷിന്റെ മുൻ ഇടപാടുകൾ എസ് ഐ ടി പരിശോധിക്കുകയാണ്. അതേസമയം പോറ്റിയിൽ നിന്ന് സ്വർണം വാങ്ങിയ ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ റൊദ്ദം ജുവലറി പൂട്ടിയ നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. ഇതാണ് റൊദ്ദം ജുവലറി. ഇവിടെയാണ് ശബരിമലയിലെ തന്ത്രി മഹേഷ് മോഹൻ കണ്ഠര് പോയി പൂജ നടത്തിയത്. അങ്ങനെ തന്ത്രി പോയി പൂജ നടത്തിയത് ആർക്കൊപ്പമാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമാണ്. ആരുടെ ജുവലറിയിലാണ്? ഗോവർദ്ധന്റെ ജുവലറിയിലാണ്. ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം എന്താണ്? അടിച്ചോണ്ട് പോയ സ്വർണം മുഴുവൻ കൊണ്ട് വിറ്റത് ഈ ഗോവർദ്ധനാണ്. അവിടെ ഈ തന്ത്രി മോഹൻ കണ്ഠര്, മഹേഷ് മോഹൻ കണ്ഠര് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം സഞ്ചരിച്ച് അവിടെ എത്തി പൂജ ചെയ്തു മടങ്ങി. അത് അദ്ദേഹം വിശദീകരിച്ചത് അങ്ങനെ പൂജ ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ പോയി, അതല്ലാതെ മറ്റ് ബന്ധമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ റൊദ്ദം ജുവലറി പൂട്ടിക്കിടക്കുന്ന ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. ഞങ്ങളുടെ പ്രതിനിധി അവിടെ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ്. റൊദ്ദം ജുവലറി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഈ ജുവലറിയിലാണ്, ഈ ജുവലറിയുടെ ഉടമസ്ഥനായ ഗോവർദ്ധനാണ് ശബരിമലയിൽ നിന്ന് നാൽ അൻപത്തൊൻപത് പവൻ ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റത്. തെളിവെടുപ്പിന് എസ് ഐ ടി നാളെ ബെല്ലാരിയിൽ എത്തിയേക്കുമെന്നാണ് സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എസ് ഐ ടി ഇന്നും ബംഗളൂരുവിൽ തെളിവെടുപ്പ് നടത്തും. അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ബി ജെ പിയുടെ രാപ്പകൽ ഉപരോധ സമരം തുടരുകയാണ്. ഹരിമോഹൻ തിരുവനന്തപുരത്ത് നിന്നും അഭിജിത്ത് മുഴക്കുന്ന ബംഗളൂരുവിൽ നിന്നും ആഷിൻ ഡിയാഗോയും നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമുക്കാദ്യം ഹരിയിലേക്കൊന്ന് പോകാം. Hari, good morning. Abhijith Muzhakkunnu, very good morning. Ashin Diego, very good morning. ആദ്യം ഞാൻ ഹരിയിലേക്ക്. ഹരി, എസ് ഐ ടി അടുത്ത വിക്കറ്റിലേക്ക് ബോൾ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായി. മുരാരി ബാബു ഒരു ഒരു വലിയ മരം വീണു. ഇനിയും വൻമരങ്ങൾ വീഴാൻ കിടക്കുന്നു. അടുത്തത് ഒരു കുറ്റിച്ചെടിയല്ല, അതും ഒരു മരം തന്നെയാണ്. സുധീഷ് കുമാറാണ്. ആ സമയത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. കമ്മീഷണർക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ പാളി കൊടുത്തുവിടാൻ നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥനാണോ ഈ സുധീഷ് കുമാർ? അടുത്ത വിക്കറ്റ് വീഴുന്നത് സുധീഷ് കുമാറിന്റെയാണോ? Hari, good morning.
Arun, good morning. Unnikrishnan പോറ്റിക്കും മുരാരി ബാബുവിനും ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ഡി സുധീഷ് കുമാർ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ആണ് എന്നുള്ളതാണ് എസ് ഐ ടിയുടെ നിഗമനം. ഇതിൽ ഡി സുധീഷ് കുമാറിന് ഈ സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായ പങ്കുണ്ട്, ഗൂഢാലോചനയിൽ അടക്കം പങ്കുണ്ട് എന്നതിന്റെ കൃത്യമായ വിവരമാണ് ഇപ്പോൾ എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദേവസ്വം കമ്മീഷണർക്ക്, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസം ദേവസ്വം കമ്മീഷണർക്ക് ഈ Dwarapalaka പാളി കൊണ്ടുപോകാൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകാൻ അനുവാദം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശുപാർശ അടക്കം നൽകിയത് സുധീഷ് കുമാറാണ്. ഇത് കേവലം സാങ്കേതികത മാത്രമല്ല, അതിനപ്പുറത്തേക്കൊരു ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നിട്ടുള്ള ശുപാർശയാണ് എന്നുള്ളത് കൂടി എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, ഈ സുധീഷ് കുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും തമ്മിലൊക്കെ വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് കൂടിയാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. മാത്രമല്ല, നേരത്തെ തന്നെ ഈ ഡി സുധീഷ് കുമാറിനെതിരെ Devaswom Vigilance അന്വേഷണം നടത്തിയിട്ടുണ്ട്. അത് മറ്റു പല കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണവും നടന്നിട്ടുണ്ട്. അപ്പോൾ ഡി സുധീഷ് കുമാറിന്റെ പശ്ചാത്തലം അത്ര ശരിയല്ല എന്നുള്ളതാണ് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് കൂടുതൽ ആഴത്തിൽ സുധീഷ് കുമാറിന്റെ പങ്കിനെ കുറിച്ച് അന്വേഷിച്ചതും ഇപ്പോൾ അത് ഏറെക്കുറെ ഡി സുധീഷ് കുമാറിന് പങ്കുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് എസ് ഐ ടി എത്തിച്ചേർന്നതും. ഈ ശുപാർശ, അതായത് ദേവസ്വം കമ്മീഷണർക്ക് നൽകിയ ശുപാർശ അതൊരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് വന്നതാണെന്നും അതിനുശേഷം മറ്റ് ബോർഡ് മറ്റ് ബോർഡ് ഉദ്യോഗസ്ഥർ ആ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തത് ഡി സുധീഷ് കുമാറാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് സ്വർണം പൂശിയ പാളികളെ ചെമ്പുപാളികൾ എന്ന് മഹസറിലടക്കം രേഖപ്പെടുത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത് സുധീഷ് കുമാർ ആണ് എന്നുള്ളതാണ് എസ് ഐ ടിയുടെ ഒരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഇതിൽ ഇത് ഗൂഢാലോചന ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുള്ള വ്യക്തി കൂടി ആണ് സുധീഷ് കുമാർ. അതിനുശേഷം നടന്ന ഈ രേഖകളിലടക്കം ഇത്തരത്തിൽ രേഖപ്പെടുത്തുന്നതിൽ കൃത്യമായ പങ്കുവഹിച്ച ആളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അടുത്ത അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്.
ശരി,
അരുൺ.
ഓക്കെ ഹരി തുടരുക. ഞാൻ ഒന്ന് നമ്മുടെ അഭിജിത്തിലേക്ക് പോയിട്ട് വരാം. അഭിജിത്ത് ഇപ്പോൾ ബംഗളൂരുവിലുണ്ട്. അഭിജിത്തെ, വെരി ഗുഡ് മോർണിംഗ്. രാവിലെ കർണാടകയിൽ വലിയ മഴയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അവിടെ നമ്മൾ പോകുമ്പോൾ ബെല്ലാരിയിൽ ചില കാഴ്ചകളൊക്കെ കണ്ടു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ അന്വേഷിച്ചു പോയ റൊദ്ദം ജുവലറി അവിടെ പൂട്ടിക്കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഗോവർദ്ധൻ്റെ ഈ ജുവലറിയിലാണ് നമ്മുടെ മഹേഷ് മോഹൻ കണ്ഠര് വന്ന് പൂജ നടത്തുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അതിനുള്ള ഇടനില നിന്നത്. അവിടെയാണ് സ്വർണം കൊണ്ട് വിറ്റതെന്നാണ് എസ് ഐ ടിയുടെ നിഗമനം. എങ്ങനെയാണ് ബാംഗ്ലൂരുവിൽ അന്വേഷണം പോകുന്നത്? ബെല്ലാരി ജുവലറി പൂട്ടിയത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണോ അതോ അടുത്തിടെ മറ്റോ ആണോ? Abhijith, good morning.
Arunkumar, good morning. ശബരിമലയിലെ സ്വർണം ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായ ഗോവർദ്ധന് വിറ്റു എന്നുള്ളതായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് മുൻപിൽ നൽകിയ മൊഴി. ഇക്കാര്യം ഗോവർദ്ധനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബെല്ലാരിയിലാണ് ഇയാളുടെ ജ്വല്ലറി, റൊദ്ദം ജ്വല്ലറി. ഈ ജ്വല്ലറിയാണ് ഇപ്പോൾ പൂട്ടിക്കെ പൂട്ടിയ നിലയിൽ കാണുന്നത്. അതായത് അവിടെ ഒരു നോട്ടീസ് മാത്രം പതിച്ചിട്ടുണ്ട് അരുൺകുമാർ. ഇവിടേക്ക് എത്തുന്ന ഉപഭോക്താക്കൾക്ക് ബന്ധപ്പെടാനുള്ള ഒരു നമ്പർ ആ നോട്ടീസിൽ പതിച്ചിട്ടുണ്ട്. അതിൽ കവിഞ്ഞ ആ ജ്വല്ലറി കഴിഞ്ഞ ദിവസം പൂട്ടി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ശബരിമലയിലെ സ്വർണം ഗോവർദ്ധന് വിറ്റു എന്നുള്ളതായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. അങ്ങനെയെങ്കിൽ അവിടെ നിന്ന് ആ സ്വർണം അന്വേഷണ സംഘത്തിന് കണ്ടെടുക്കേണ്ടതുണ്ട്. ഏതാണ്ട് നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം അവിടെ നിന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ദിവസം തന്നെ അന്വേഷണ സംഘം ബെല്ലാരിയിലെ ഈ ജ്വല്ലറിയിലേക്ക് എത്തും എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. നിലവിൽ മറ്റിടപാടുകൾ തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇല്ല എന്നുള്ള മൊഴിയാണ് ഗോവർദ്ധൻ നൽകിയിട്ടുള്ളത്. പക്ഷേ അത് പൂർണ്ണമായും മുഖവിലേക്കെടുക്കാൻ എസ് ഐ ടി തയ്യാറായിട്ടില്ല. ഇനിയിപ്പോൾ കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഉണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടാൽ കസ്റ്റഡിയിലേക്കും അറസ്റ്റിലേക്കും ഉൾപ്പെടെ അന്വേഷണ സംഘം കടക്കുകയും ചെയ്യും. ശ്രീരാംപുരയിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ജോലി ചെയ്ത, അദ്ദേഹം ശാന്തിയായി ജോലി നോക്കിയിരുന്ന ക്ഷേത്രമുള്ളത് അയ്യപ്പസ്വാമി ക്ഷേത്രമാണ്. അവിടെ വെച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടായി എന്നുള്ളതാണ് ഗോവർദ്ധൻ പറയുന്നത്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്വർണം ഗോവർദ്ധനിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിൽപ്പനയ്ക്കായി എത്തിക്കുന്നത്. പിന്നീട് അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ തന്ത്രി കണ്ഠരര് മഹേശ്വർ ഒക്കെ വന്ന് അവിടെ പൂജ നടത്തുകയും ചെയ്യുന്നത്. ഏതായാലും അന്വേഷണ സംഘം അടുത്ത ദിവസം തന്നെ ബെല്ലാരിയിലേക്ക് എത്തും.
Okay
നിലവിൽ അന്വേഷണ സംഘം ബംഗളൂരുവിലുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലും ഒപ്പം തന്നെ ഈ ശ്രീരാംപുര ക്ഷേത്രത്തിലെത്തി തെളിവെടുപ്പ് നടത്തുമെന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ അപ്പം ബംഗളൂരുവിലാണ് നമ്മുടെ പ്രതിനിധിയുള്ളത് അഭിജിത്ത്. വളരെ നിർണായകമായ വിവരങ്ങൾ എസ് ഐ ടിയുടെ തെളിവെടുപ്പിൽ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഗോവർദ്ധൻ ഇത് സമ്മതിച്ചു കഴിഞ്ഞു. സ്വർണം വാങ്ങിയത് ഞാനാണ്, സ്വർണം ബെല്ലാരിയിലാണ് കൊണ്ടുവന്ന് വിറ്റത്, അൻപത്തിയൊൻപത് പവനാണ് വിറ്റിരിക്കുന്നത്. ബംഗളൂരുവിൽ ബെല്ലാരിയിൽ നിന്നുമാണ് നമ്മുടെ പ്രതിനിധി അഭിജിത്ത് മുഴക്കുന്ന തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേർന്നത്. രണ്ടിലൊന്ന് നമുക്കറിയാം വരും ദിവസങ്ങളിൽ.